വെടിക്കെട്ട്.
ഓക്കെ. ഓക്കെ, ഇനി അടുത്തത്.
നമ്മള് കിണറ്റിൽ നിന്ന് വെള്ളം കോരാനായിട്ട് കപ്പി ഉപയോഗിക്കാറുണ്ട്. തുരുമ്പ് പിടിച്ച കപ്പി ഉപയോഗിച്ചാണ് വെള്ളം മുക്കുന്നതെങ്കിൽ കപ്പിക്കൊരു ശബ്ദം ഉണ്ടാകും. ഇനി ഈ ബക്കറ്റ് തിരിച്ച് കിണറ്റിലേക്ക് ഇടുമ്പോൾ കപ്പിയുടെ ശബ്ദത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്.
അടിപൊളി. ഇനി
ഞങ്ങളുടെ മലബാറിന്റെ തനതായ ഒരു കലാരൂപമാണ് ദഫൂട്ട്. ഒന്നിലധികം ദഫുകൾ മുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദം.
ഓക്കെ.
ഇനി ഇതിന്റെ പാട്ട്. ഇന്ന ബൈതൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുരുജി. ഇനി ഈ പാട്ടും ദഫുമുട്ടും ഒന്നിച്ച് കേൾക്കാം. ഇന്ന പൈ പൻ പൻ തപാപിനഫു ലൈസ ഫുദു പാപൻ ഇഫ ഫുറുഫി. ഇന്ന പൈ പൻ പൻ തപാപിനഫു ലൈസ ഫുദു പാപൻ ഇഫ ഫുറുഫി.
അസാധ്യമായിട്ടുണ്ട് നിമിഷ, അസാധ്യമായിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ എന്താ ഉള്ളത്?
പണ്ട് കാലങ്ങളിൽ നമ്മൾ ഓഡിയോ കാസറ്റ് ഉപയോഗിച്ച് പാട്ട് കേൾക്കാറുണ്ടായിരുന്നു. ഈ ഓഡിയോ കാസറ്റ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാസറ്റ് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പാട്ടിലുണ്ടാകുന്ന വ്യത്യാസം. നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിന് 4 മുഴം വീരാളിപ്പ.
വണ്ടർഫുൾ.
ഇനി ഇതേ ഓഡിയോ കാസറ്റ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ വോൾട്ടേജിൽ ഉണ്ടാകുന്ന വാരിയേഷൻ, ഈ പാട്ടിലുണ്ടാക്കുന്ന വ്യത്യാസം.
ഓക്കെ.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കില് വേലിക്കൽ നിന്നവനെ കൊച്ചു.
നൈസ് നൈസ് നൈസ്, അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി കേടുവന്ന CD ഉപയോഗിച്ചാണ് പാട്ട് കേൾക്കുന്നതെങ്കിൽ സ്ക്രാച്ച് വീണ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ പാട്ടിലുണ്ടാകുന്ന വ്യത്യാസം.
ഓക്കെ.
മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ. നാഗൂർ പാട്ട്, നാഗൂർ പാട്ടും അതിന്റെ ഒപ്പം ഒരു താളവും കൂടിയിട്ട്.
ഓക്കെ.
ഇനി കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശബ്ദത്തിൽ പോകുന്ന ട്രെയിനിന്റെ ശബ്ദം ചെയ്യാറുണ്ടായിരുന്നു.
ആഹാ, അതുണ്ടോ?
അപ്പൊ അത് ചെയ്യാൻ പറഞ്ഞപ്പോൾ മടിയാ, അത്രയും വലിയ ഫ്ലോറിൽ വന്നിട്ട് ഞാൻ ചെയ്താൽ ശരിയാവൂല.
അതെന്താ ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ അതും കൂടെ ചെയ്തു വിടാം. നമ്മളെല്ലാരും വെയിറ്റ് ചെയ്യാം അല്ലേ? അത് കേൾക്കാൻ ആഗ്രഹമില്ലേ?
ചെയ്തോ.
ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. ഒരു നല്ല കൈ കൊടുക്കാം പ്ലീസ്. അടുത്ത പരീക്ഷണ ചെയ്തു.
നമ്മുടെ പുതിയ സർക്കാരിന്റെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി നേതാക്കന്മാരുടെ യാത്ര കാറിൽ നിന്ന് ട്രെയിനിലേക്ക് മാറ്റിയപ്പോ ഈ നേതാക്കന്മാരുടെ ശബ്ദത്തിലാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നതെങ്കിൽ ആദ്യമായി വളരെ പതുക്കെ പോകുന്ന VS Achuthanandan സാറിന്റെ ട്രെയിൻ. ഇനി അതിവേഗം ബഹുദൂരം സഞ്ചരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ട്രെയിൻ ആണെങ്കിൽ ഒരു പ്രത്യേക താളത്തിൽ സഞ്ചരിക്കുന്ന പിണറായി വിജയൻ സാറിന്റെ ട്രെയിൻ ആണെങ്കിൽ തൊടട്ടട ടുടുട്ടുടു. അങ്ങനെയാണെങ്കിൽ ടുടുട്ടുടു ടൊടട്ടൊട, ഞങ്ങള് ടൊടട്ടൊട, നിങ്ങള് ടുടുട്ടുടു.
കൊള്ളാം കൊള്ളാം.
അടുത്തതായി വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ട്രെയിൻ. AK Antony സാറിന്റെ ട്രെയിൻ ആണെങ്കിൽ
ഓക്കെ.